Sandeep Warrier പാലക്കാട്ടെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെ ഈ പടി കയറി മുകളിലേക്ക് വന്നപ്പോൾ ആ ദൃശ്യം കണ്ട ആളുകളുടെ മനസ്സിലൊക്കെ ഒരു കാര്യം വന്നിട്ടുണ്ടാവും. സന്ദീപ് വാര്യറിനെ കെട്ടിക്കൊണ്ടുവരുന്നത് ജ്യോതികുമാർ ചാമക്കാലയാണ്. ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യറും തമ്മിലുള്ള അടുപ്പം അറിയണമെങ്കിൽ മുമ്പൊരു ചാനലിൽ നടന്ന ഒരു ചർച്ച കാണണം. ഞങ്ങളിങ്ങനെ കയറി വരുമ്പം ജ്യോതികുമാർ ചാമക്കാല അത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ
അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേ
ഇത്തരം
അത്തരത്തിലുള്ള പരാമർശങ്ങൾ
sandeep warrier, നീ മര്യാദയ്ക്ക്
തെമ്മാടികളെ കൊണ്ടുവന്ന്
ഒഴിവാക്കുക.
സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ചാനലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്.
ഇന്ത്യ നീ സംസാരിക്കണം മര്യാദയ്ക്ക്.
നീ നിർത്ത്.
ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
നീ ആര്? നീ ആരടാ?
ഇവനാണ് വലിയ ഫ്രോഡ്. ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ sandeep warrier. നീ ഏത് വാര്യർ?
മനുഷ്യൻ നിങ്ങളാണ് നിയന്ത്രിക്കേണ്ടത്.
നീ ആരടാ?
നിങ്ങൾ.
sandeep warrier കോൺഗ്രസിലേക്ക് വരുന്നു. ആ ചർച്ചകളുടെയൊക്കെ ഭാഗമായി നിന്ന സമയത്ത് അന്നത്തെ എടാപോടാ വിളിയോർത്തോ?
എന്ന് ഓർക്കാറില്ലേ? ചർച്ച എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ കോൺട്രവേഴ്സ്യൽ ഡിബേറ്റ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ മാത്രമല്ല, ഒരു പക്ഷേ മലയാളികളിൽ ഏറ്റവും വൈറലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും പരിധി വിട്ടു പോയിട്ടുള്ള ലിമിറ്റ് ഉറപ്പായിട്ടും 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 എനിക്ക് തർക്കമില്ല, ഞാനത് പറഞ്ഞിട്ടുണ്ടല്ലോ.
പരിധി വിട്ടു പോയിട്ടുള്ളതാണെന്ന് മനസ്സിലായി.
പക്ഷേ ആ സമയത്ത് നമുക്ക് മറ്റൊരു മാർഗ്ഗങ്ങളില്ല. ഇപ്പോൾ ഞാൻ എൻ്റെ വാദം പറയുന്നു, എനിക്ക് ആ സിറ്റുവേഷൻ ഓർമ്മയുണ്ട്. ഞാൻ പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശത്തിലാണ് തുടങ്ങിയത്. ഞാൻ പറഞ്ഞതിൻ്റെ സംബന്ധിച്ച് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഞാൻ പറഞ്ഞതിനെ എതിർക്കേണ്ടത് എതിർപ്പ് ആ ഭാഗത്ത് വന്നുള്ള സന്ദീപിൻ്റെ ചുമതലയാണ്.
ആ സന്ദീപ് ഇന്ന് മോദിയെക്കുറിച്ച് പറഞ്ഞു കേട്ടില്ലേ? കാലത്തിന്റെ
കാലത്തിൻ്റെ കാവ്യനീതി തീർച്ചയായിട്ടും അത്തരത്തിൽ കൂടുതൽ സന്ദീപുമാർ കോൺഗ്രസിലേക്ക് കടന്നു വരട്ടെ, കോൺഗ്രസ് കൂടുതൽ ശക്തി പ്രാപിക്കട്ടെ.
സന്ദീപിനെ ഇപ്പൊ കണ്ട് സംസാരിച്ചപ്പോ ഈ വിഷയം കടന്നു വന്നോ?
സ്വാഭാവികമായിട്ടും പല ചാനലുകാരും സംസാരിച്ചു, പലരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചാനൽ ഏത് ചാനലിൽ വെച്ചാണോ ഈ ചർച്ച നടന്നിട്ടുള്ളത്, ആ ചാനൽ ഇതേ പോർഷൻ വീണ്ടും ടെലികാസ്റ്റ് ചെയ്തു. സോഷ്യൽ മീഡിയയിലെല്ലാം നന്നായി ട്രോൾ വരുന്നുണ്ട്. അതൊക്കെ ആസ്വദിക്കുക, അതിൻ്റെ എല്ലാം പോസിറ്റീവ് സൈഡ് മാത്രം എടുക്കുന്ന ഒരാളാണ് ഞാൻ.
എടാ പോടാ എല്ലാം മറക്കാം.
അങ്ങനെയല്ല, ആ സാഹചര്യത്തിൽ അന്ന് അതായിരുന്നു ശരി എന്ന് എനിക്കിപ്പോഴും നല്ല ബോധ്യമുണ്ട്. എന്നോട് എന്താണെന്ന് ചോദിച്ചാൽ തിരിച്ച് അതുപോലെ തന്നെ പ്രതികരിക്കുന്ന ഒരാളാണ്. മറിച്ച് അക്കാഡമിക് ഇൻട്രസ്റ്റിൽ സംസാരിച്ചാൽ അങ്ങനെയും പ്രതികരിക്കും.
അല്ല, അന്ന് നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ സന്ദീപ് പിന്നീട് ഇങ്ങോട്ട് വരുമെന്ന്.
അതെ അതെ.
JyothiKumar Chamakkala വിചാരിക്കുന്നില്ല സന്ദീപ് ഇങ്ങോട്ട് വരുമെന്ന്, സന്ദീപ് വിചാരിക്കുന്നില്ല.
അല്ല, സന്ദീപ് വരാൻ്റെ സാഹചര്യത്തെക്കുറിച്ചൊക്കെ സന്ദീപ് പറഞ്ഞു. തീർച്ചയായിട്ടും സന്ദീപിനെ സംബന്ധിച്ച് നന്നായി എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന, നന്നായി പഠിക്കുന്ന, ഓരോ കാര്യത്തെ സംബന്ധിച്ച് സ്വന്തമായ അഭിപ്രായമുള്ള ഒരു യുവാവാണ്.
നല്ലൊരു ചോയ്സാണ് കോൺഗ്രസ്.
തീർച്ചയായിട്ടും ഞാനതാ പറഞ്ഞു വന്നത്. സന്ദീപ് ആ ഭാഗത്ത് നിൽക്കുമ്പോൾ പോലും നമുക്ക് അദ്ദേഹത്തോട് ബഹുമാനമുണ്ട്. കാരണം അദ്ദേഹം ചർച്ചയിൽ പങ്കെടുക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അദ്ദേഹം ഹിസ്റ്ററി കോട്ട് ചെയ്യാറുണ്ട്, പലപ്പോഴും ചരിത്രങ്ങൾ പറയാറുണ്ട്. ഇവിടെ പോലും ഇപ്പോൾ CPM BJPയും തമ്മിലുള്ള ബാന്ധവത്തെ സംബന്ധിച്ച് കത്ത് പുറത്തു വിട്ടത് സന്ദീപല്ലേ? എങ്ങനെ കിട്ടിയെന്നുള്ളതല്ല. അപ്പോൾ അത്തരത്തിൽ അക്കാഡമിക് ഇൻട്രസ്റ്റിൽ നന്നായി പെർഫോം ചെയ്യുന്ന ഒരാളാണ്. ആ സന്ദീപിൻ്റെ കോൺഗ്രസിലേക്കുള്ള കടന്നുവരവ് കോൺഗ്രസിന് നന്നായി പ്രയോജനപ്പെടുത്തിയാൽ കോൺഗ്രസിന് നല്ല ഗുണം ചെയ്യും. മറിച്ച് സന്ദീപ് എന്ന വ്യക്തിക്ക് ഈ കോൺഗ്രസിൽ നല്ലൊരു സ്പേസ് കിട്ടും. ആ സ്പേസ് സന്ദീപിന് പ്രയോജനപ്പെടുത്താൻ കഴിയും.
കുറേ ദിവസം കഴിഞ്ഞ് ഇത് കാണുമ്പോൾ തോന്നുന്നു ഇപ്പൊ.
ഞാനതിന് പോസിറ്റീവായിട്ടാണ്. നല്ല തെറി കിട്ടിയില്ലെങ്കിൽ ഉറക്കം വരാത്ത രാത്രികൾ വരെ ഉണ്ടായിട്ടുണ്ട് ഈ ചർച്ചകൾ പങ്കെടുത്തതിന് ശേഷം, തുറന്നു പറഞ്ഞാൽ. അപ്പോൾ അതൊന്നും പറയുന്നതിന് മടിയില്ല. അപ്പോൾ അങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ നമ്മുടെ വാദം പറയുന്നു, അവരവരുടെ വാദം പറയുന്നു, നമ്മളതിനെ പോസിറ്റീവായി കാണുക. പക്ഷേ പലപ്പോഴും ഞാൻ പരിധി വിട്ട് പോകാറുണ്ട് എന്ന് എനിക്ക് തന്നെ ബോധ്യമുണ്ട്. എനിക്ക് നല്ല ബോധ്യമുള്ള ആളാണ്. പക്ഷേ ഞാൻ ചർച്ചയ്ക്ക് പോകുമ്പോൾ പലപ്പോഴും അല്ലെങ്കിൽ നമ്മളെ സിനിമയിൽ ഇന്നസെൻറ്റ് പറയില്ലേ, ആഞ്ജനേയ ശക്തി തരുമെന്ന്. അപ്പോൾ ഇന്ന് പരിധി വിടരുത്, അല്ലെങ്കിൽ കൺട്രോൾ വേണം, ശക്തി തരുമെന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്നത്.